പന്ത് ഭൂമിയിൽ പടയോട്ടം നടത്തിയ ഇതാ കോട്ടയത്തിന്റെ റാണി ഒൻപതാം നമ്പർ ഒരു പോയിന്റുമായി മടങ്ങുമ്പോൾ പതിനെട്ട് ഇരുപത്തി അഞ്ച് എന്ന ക്രമത്തിൽ മത്സരം പുരോഗമിക്കുന്നു. നല്ലൊരു ശ്രമമായിരുന്നു അഞ്ജനെ. പത്താം നമ്പർ അണിഞ്ഞ അഞ്ജനെ കോട്ടയത്തിന്റെ നാല് പേർ, നാല് റാണിമാർ കീഴടക്കുന്നു. ഒരു ചെറുകിട വ്യത്യാസത്തിലാണ് ആ പോയിന്റ് നഷ്ടപ്പെട്ടത്. ഈ മത്സര വിജയികൾക്ക് ഒ മാധവൻ ഫൗണ്ടേഷൻ നൽകുന്ന ക്യാഷ് അവാർഡും ട്രോഫിയുമാണ്. ആരാകും നേടുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. ലാസ്റ്റ് ഫോർ മിനിറ്റ്സ്. മത്സരം അവസാന നാല് മിനിറ്റിലേക്ക് കടന്നിരിക്കുന്നു. Last four minutes go. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലത്തിൽ രണ്ട് അഞ്ജനമാരുണ്ട്. ഒരു അഞ്ചും ഒരു പത്തും അണിഞ്ഞ അതേ അഞ്ജന. നല്ല നല്ല കമന്റുകൾ, നല്ല നല്ല പ്രോത്സാഹനങ്ങൾ വരണം. താരങ്ങൾ വരണം, വരട്ടെ, താരോദയങ്ങൾ വരട്ടെ. ഇവർ തന്നെയാണ് നാളത്തെ താരങ്ങൾ. വലതുവശം കാക്കാൻ കാർത്തികയുണ്ട്. കൊല്ലത്തിന്റെ കാർത്തിക, കാർത്തിക ദീപം പോലെ തെളിഞ്ഞു നിൽക്കാൻ കൊല്ലത്തിന്റെ കാർത്തികയുണ്ട്. What a tackle. ഇരുപത്തി